എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ റാങ്ക് മേക്കിംഗ് സീരീസിന്റെ ക്ലാസ് 4 NCERT SCERT കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്ലാസ് ആണ്. NCERT ആണ് ഇൻക്ലൂഡഡ് ആയിരിക്കുന്നത്. നമ്മൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ ക്ലാസ്സുകളാണ് ഇപ്പോൾ ചെയ്തു പോകുന്നത്. നമ്മൾ ഓൾറെഡി മൂന്ന് ലെസൺ ചെയ്തിട്ടുണ്ട്. രണ്ട് കോൺസ്റ്റിറ്റ്യൂഷന്റെ ക്ലാസ്സുകളും ചെയ്തു തന്നു, ഒരു എക്കണോമിക്സിന്റെ ക്ലാസ്സും ചെയ്തു തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇപ്പൊ എല്ലാവർക്കും ക്ലാസ് എടുക്കുന്ന സമയത്ത് ഇപ്പൊ ഇങ്ങനെ ലെസണൊക്കെ അങ്ങനെ ഇരുന്ന് വായിക്കും. പക്ഷെ ഞാൻ അതിൽ പോയിന്റുകളൊക്കെ നിങ്ങൾക്ക് സ്ട്രെസ് ചെയ്ത് പറഞ്ഞിട്ട് നല്ല രീതിയിൽ എടുത്തു തന്നിട്ടുണ്ട്. അപ്പൊ കുറച്ചും കൂടി നിങ്ങൾക്ക് ഒന്നും കൂടി പഠനം എന്ത് ആക്കണം, ഒരു ഈസി ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഏരിയ മാത്രം ഏതാണോ നമുക്ക് പോയിന്റ്. ഇതിപ്പോ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ലെസൺ ഫുള്ള് ഇട്ടു തന്നു അല്ലേ, എന്നിട്ട് നമ്മളത് വായിച്ച് അതിന്റെ ഇടയിലുള്ള ലെസൺസിന്റെ പോയിന്റ്സുകൾ എടുക്കുകയാണ് ചെയ്തത്. ഇപ്പൊ ഞാൻ അങ്ങനെയല്ല ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പമാക്കാൻ, കാരണം ഒക്കെ നമ്മളൊക്കെ സ്ട്രെസ്സിലിരിക്കുന്ന ആൾക്കാരാണ് അല്ലേ, അത് നമുക്ക് ടൈമിന്റെ പരിമിതികളും ഒക്കെ ഉണ്ട്. അപ്പോൾ ആ എന്ത് ചെയ്തിട്ടുണ്ട്, പോയിന്റുകൾ വരുന്ന ഭാഗങ്ങൾ മാത്രം എടുത്തിട്ട് ക്ലാസ്സിൽ തന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇനി പേടിക്കുകയും വേണ്ട, 100-ൽ 100% ഞാൻ പറയണം. നിങ്ങൾക്ക് ഇനി ഓരോ ഭാഗവും ഹയർ സെക്കൻഡറിയിലെ റാങ്ക് മേക്കിംഗ് സീരീസ് ക്ലാസ് ആയിരിക്കും. അതിൽ എളുപ്പത്തിൽ തന്നെ പഠിച്ച് മനസ്സിലാക്കുന്ന രീതിയിൽ സ്ലൈഡുകൾ ക്രിയേറ്റ് ചെയ്തിട്ട് മുന്നിലെത്തിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ പഠിച്ചാൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട. നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. നമ്മുടെ ചാനൽ നല്ല രീതിയിൽ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുള്ളൂ. എങ്കിലും നല്ല നല്ല ക്ലാസ്സുകൾ നല്ല രീതിയിൽ പ്രൊവൈഡ് ചെയ്തു തരാനും നമുക്ക് സാധിക്കണം. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്തിട്ട് ലൈക്ക് ചെയ്യുക, ഒന്ന് കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ജസ്റ്റ് ഒരു കമന്റ്, ഒരു 1 മിനിറ്റ് മതി അല്ലേ. ഇത്രയും സമയം നമ്മൾ ചെലവാക്കുന്ന, ഇത്രയും നമ്മൾ എത്ര സമയം എടുത്തിട്ടാണ് ഓരോ ക്ലാസ്സുകളും റെക്കോർഡ് ചെയ്തിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അപ്പൊ ആ ഒരു സമയം ഒരു ശതമാനം എത്രയാണ്, ഒരു മിനിറ്റ് ചെലവാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് thank you എന്നെങ്കിലും, അല്ലെങ്കിൽ ക്ലാസ് നന്നായിട്ടുണ്ടെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്ത് പോകാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. അപ്പൊ നമുക്കിതില് 10 മൗലിക കടമകൾ അല്ലേ, 10 മൗലിക കടമകൾ പഠിക്കാനുണ്ട്. 10 അല്ല, 11 മൗലിക കടമകൾ നമുക്ക് എന്ത് ചെയ്യേണ്ടത്, ഇപ്പൊ 11 മൗലിക കടമകൾ നമുക്ക് ചേർത്തിയിട്ടുണ്ടെന്നുള്ളത് അറിയാം അല്ലേ. അപ്പോ 11 ആദ്യം ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് എത്ര മൗലിക കടമകളായിരുന്നു? 10 എണ്ണമായിരുന്നു അല്ലെ. പിന്നെ 2002 86-ാം ഭേദഗതിയിലൂടെ നമുക്ക് അറിയാം 11 മൗലിക കടമകൾ ഇപ്പൊ നിലവിലുണ്ട്. പഠിച്ചല്ലോ എത്ര മൗലിക കടമകളുണ്ട്? 11 മൗലിക കടമകൾ. കാരണം 2023 2024 സീരീസിൽ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും മൗലിക കടമകൾ ഏതൊക്കെയാണെന്ന് തന്നിട്ട് ഇതിൽ മൗലിക കടമകളിൽ ഉൾപ്പെടാത്തത് ഏത് എന്നുള്ളത് ചോദ്യം വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ആ 11 മൗലിക കടമകൾ എന്തൊക്കെയാന്നുള്ളത് നല്ല രീതിയിൽ തന്നെ പഠിക്കുക കേട്ടോ. അപ്പൊ 11 മൗലിക കടമകൾ ആർട്ടിക്കിൾ ഏതാ പറയുന്നത്? 4A. മൗലിക കടമകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിള് 4A ആണ്. ഏതാണ്? 4A ആണ്. പഠിച്ചല്ലോ. ഓക്കെ, അപ്പൊ നമുക്കിനി ക്ലാസ്സിലേക്ക് പോകാം.
ഒന്ന് പഠിച്ചോളൂ. ഭരണഘടനയെ അനുസരിക്കുകയും അതിന്റെ ആദർശങ്ങളെയും സ്ഥാപനങ്ങളെയും ദേശീയ പതാകയെയും ദേശീയ ഗാനത്തെയും ആദരിക്കുകയും ചെയ്യുക. അപ്പൊ നമ്മൾ ഭരണഘടനയെ അനുസരിക്കണം, ദേശീയ പതാകയെയും ദേശീയ ഗാനത്തെയും നമ്മൾ എന്ത് ചെയ്യണം? ആദരിക്കണം. അത് ഒരു മൗലിക കടമയാണ്. പഠിച്ചു മാറ്റിയോ? ഇനി നമുക്ക് രണ്ടാമത്തെ മൗലിക കടമ പഠിക്കാം. സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള നമ്മുടെ ദേശീയ സമരത്തിന് പ്രചോദനം നൽകിയ മഹനീയ ആദർശങ്ങളെ പരിപോഷിപ്പിക്കുകയും പിന്തുടരുകയും ചെയ്യുക. മഹനീയമായ ഒരുപാട് ആദർശങ്ങൾ നമ്മുടെ നേതാക്കൾ നമുക്ക് തന്നിട്ടുണ്ട്. അതിനെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഒന്നും കൂടി പരിപോഷിപ്പിച്ച് അതിന്റെ മാർഗത്തിലൂടെ നമ്മൾ എന്ത് ചെയ്യണം? പോണം എന്നാണ് പറയുന്നത്. പിന്തുടരുകയും ചെയ്യണം. രണ്ടാമത്തെ മൗലിക കടമയായി. ഇനി നമുക്ക് മൂന്നാമത്തെ മൗലിക കടമ പഠിക്കാം. 1, 2, 3. ഭാരതത്തിന്റെ പരമാധികാരവും ഐക്യവും അഖണ്ഡതയും നിലനിർത്തുകയും സംരക്ഷിക്കുകയും ചെയ്യുക. നമ്മുടെ ഭാരതത്തിന് ഒരു പ്രത്യേക ഒരു ഇതുണ്ട് അല്ലെ, ഒരു രീതിയുണ്ട്, ഒരു ഐക്യം, ഒരു അഖണ്ഡതയൊക്കെ ഉണ്ട്. അതിനെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? നിലനിർത്തുകയും വേണം. അതിനെയൊക്കെ നമ്മൾ സംരക്ഷിക്കാനും ചെയ്യണം. നാലാമത്തെ മൗലിക കടമ, രാജ്യത്തെ കാത്തു സൂക്ഷിക്കുകയും ദേശീയ സേവനം അനുഷ്ഠിക്കുവാൻ ആവശ്യപ്പെടുമ്പോൾ അനുഷ്ഠിക്കുകയും ചെയ്യുക. ദേശീയ സേവനം ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ വയനാട് ഒരു ദുരന്തമുണ്ടായപ്പോൾ എത്ര പേരാണ് അവിടെ സഹായത്തിനെത്തിയത്. അത് നമ്മൾ എന്താണ് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പോയത്? അല്ല, ആവശ്യപ്പെടാതെ തന്നെ പല വ്യക്തികളും അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടല്ലേ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ രാജ്യത്തെ കാത്തു സൂക്ഷിക്കുകയും ദേശീയ സേവനം അനുഷ്ഠിക്കുവാൻ ആവശ്യപ്പെടുമ്പോൾ അനുഷ്ഠിക്കുകയും ചെയ്യുക. അഞ്ചാമത്തെ മൗലിക കടമ, മതപരവും ഭാഷാപരവും പ്രാദേശികവും വിഭാഗീയവുമായ വൈവിധ്യങ്ങൾക്ക് അതീതമായി ഭാരതത്തിലെ എല്ലാ ജനങ്ങൾക്കുമിടയിൽ സൗഹാർദ്ദവും പൊതുവായ സാഹോദര്യവും, അതായത് എല്ലാവരോടും നല്ല സാഹോദര്യത്തോടും സൗഹൃദത്തോടും നല്ല മനോഭാവത്തോടും സ്ത്രീകളുടെ അന്തസ്സിൽ കുറവ് വരുത്തുന്ന ആചാരങ്ങളും ഒക്കെ പരിത്യജിച്ചുകൊണ്ട് പോകാനായിട്ട് ശ്രമിക്കുക. 6, നമ്മുടെ സംസ്കാര സമന്വയത്തിന്റെ സമ്പന്നമായ പാരമ്പര്യത്തെ വിലമതിക്കുകയും, നമുക്ക് നമ്മുടെ രാജ്യത്തിന് ഒരു സംസ്കാരമുണ്ട് അല്ലെ, ഒരു കൾച്ചർ ഉണ്ട്. അപ്പൊ അത് നല്ല എന്താണ് അതിന്റെ ആ സമ്പന്നമായ പാരമ്പര്യത്തെ വിലമതിക്കുക, നിലനിർത്തുകയും ചെയ്യുക. 7, വനങ്ങളും തടാകങ്ങളും നദികളും വന്യജീവികളും ഉൾപ്പെടുന്ന പ്രകൃതിയാലുള്ള പരിസ്ഥിതിയെ സംരക്ഷിക്കുക, നല്ല രീതിയിൽ തന്നെ അതിനെ അഭിവൃദ്ധിപ്പെടുത്തുക, ജീവികളോട് കാരുണ്യം നിലനിർത്തുക. 8, ശാസ്ത്രീയമായ കാഴ്ചപ്പാടും മാനവികതയും അന്വേഷണത്തിനും പരിഷ്കരണത്തിനുമുള്ള മനോഭാവം വികസിപ്പിക്കുക. 9, പൊതുസ്വത്ത് പരിരക്ഷിക്കുകയും ശപഥം ചെയ്ത് അക്രമം ഉപേക്ഷിക്കുകയും ചെയ്യുക. പൊതുസ്വത്തൊക്കെ സംരക്ഷിക്കുക, അക്രമങ്ങളെ ഉപേക്ഷിക്കുക.
10, രാഷ്ട്രം യത്നത്തിന്റെയും ലക്ഷ്യപ്രാപ്തിയുടെയും ഉന്നത തലങ്ങളിലേക്ക് നിരന്തരം ഉയരത്തക്കവണ്ണം വ്യക്തിപരവും കൂട്ടായതുമായ പ്രവർത്തനത്തിന്റെ എല്ലാ മണ്ഡലങ്ങളിലും ഉത്കൃഷ്ടതയ്ക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക? അധ്വാനിക്കുക. ഓക്കെ, ഇനി അടുത്തത് 6-നും 14-നും ഇടയ്ക്കുള്ള പ്രായമുള്ള തന്റെ കുട്ടികൾക്കോ തന്റെ സംരക്ഷണത്തിലുള്ള കുട്ടികൾക്ക് അതത് സംഗതി പോലെ മാതാപിതാക്കളോ രക്ഷാകർത്താക്കളോ വിദ്യാഭ്യാസത്തിനുള്ള അവസരങ്ങൾ ഏർപ്പെടുത്തുക. ഓക്കെ ആയല്ലോ. അപ്പൊ 11 മൗലിക കടമകൾ നമ്മൾ പഠിച്ചു. ഇനി എങ്ങനെ ചോദിച്ചാലും തിരിച്ചു മറിച്ചും ചോദിച്ചാലും മൗലിക കടമകളിൽ ഉൾപ്പെട്ടവ 11 എണ്ണമാണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വെക്കുക. ആർട്ടിക്കിൾ ഏതാണ്? 4A അല്ലെ. അനുച്ഛേദം എത്രയാണ്? 51A ആണ്. മനസ്സിലാക്കി വെക്കുക. 11 മൗലിക കടമകളാണ്. 1976 42-ാം ഭേദഗതിയിലൂടെയാണ് മൗലിക കടമകൾ സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം മൗലിക കടമകൾ വന്നത്. പഠിച്ചു വെക്കുക കേട്ടോ. അപ്പൊ ഇനി മൗലിക കടമകൾ മറക്കില്ലല്ലോ. 11 മൗലിക കടമകൾ ഏതാന്നുള്ളത്. ഇനി നമുക്ക് ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഇപ്പൊ നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പം തോന്നുന്നില്ലേ? അപ്പൊ ഇങ്ങനെ ഓരോ ലെസണിലെയും സ്ലൈഡുകൾ എടുത്തിട്ട് ഏതാണ് പഠിക്കേണ്ട ഭാഗങ്ങൾ ആ ഭാഗം മാത്രമായിട്ട് നമുക്ക് റാങ്ക് മേക്കിംഗ് സീരീസിൽ ക്ലാസ്സുകൾ തരാം. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ മതി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമന്റ് ചെയ്യുക കേട്ടോ. തീർച്ചയായിട്ടും താഴെ ഒരു മിനിറ്റ് നിങ്ങൾക്ക് ചിലവാക്കാൻ വയ്യേ, ഒന്ന് കമന്റ് ചെയ്തിട്ട് പോകും കേട്ടോ. ഇനി ഭരണഘടനാ നിർമ്മാണ സഭയുടെ രൂപീകരണത്തിന്റെയും പ്രവർത്തനത്തിന്റെയും വിവിധ ഘട്ടങ്ങൾ ഇത് നമുക്കറിയാം, എന്നും വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് അല്ലേ. 1946 ആണെന്നുള്ളത് മറക്കുക. 47, 48, 49 ജൂലൈ എന്നൊക്കെ പറഞ്ഞിട്ട് തരും, അവിടെ മറക്കരുത് കേട്ടോ. സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ളതാണ് ഭരണഘടനാ നിർമ്മാണ സഭ എന്ന് മനസ്സിലാക്കുക. 46 ജൂലൈയിലാണ് ഭരണഘടനാ നിർമ്മാണ സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നത്. എത്രാം തീയതിയാണ് വരുന്നത്? 6-നല്ലേ വരുന്നത്. അത് ഡിസംബർ 6-ന് അല്ലേ ഭരണഘടനാ നിർമ്മാണ സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. ഇവിടെ തന്നിരിക്കുന്നത് ജൂലൈ ആണ് കേട്ടോ. 1946 ജൂലൈ ഭരണഘടനാ നിർമ്മാണ സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നു. അപ്പൊ ഭരണഘടനാ നിർമ്മാണ സഭ നിലവിൽ വന്നത് എപ്പോഴാണ്? 1946 ഡിസംബർ മാസം 6-നാണ് ഭരണഘടനാ നിർമ്മാണ സഭ നിലവിൽ വന്നത്. പഠിക്കണം. അപ്പൊ ഭരണഘടനാ നിർമ്മാണ സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എപ്പോഴാണ്? 1946 ജൂലൈ മാസമാണ് കേട്ടോ. ജൂലൈ ആണ്, മറക്കരുത്. തെരഞ്ഞെടുപ്പ് നടക്കുന്നത് 1946 ജൂലൈയിലാണ്. എന്നിട്ട് നിലവിൽ വന്നത് എപ്പോഴാണ്? ഭരണഘടനാ നിർമ്മാണ സഭ നിലവിൽ വന്നത് ഡിസംബർ 6-നാണ്. 1946 ഡിസംബർ 9-ന് അവിഭക്ത ഇന്ത്യയുടെ അതായത് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പുള്ള, അതായത് അവിഭക്ത ഇന്ത്യ പറയുമ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും വിഭജിച്ചിട്ടില്ല, ആ സമയത്തുള്ളതാണ് അവിഭക്ത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് വിഭജിക്കപ്പെടുന്നതിന് മുമ്പുള്ള ഇന്ത്യ. അവിഭക്ത ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യത്തെ സമ്മേളനം ഡിസംബർ 9-ന് നടന്നു. സച്ചിദാനന്ദ സിൻഹയെ താൽക്കാലിക അധ്യക്ഷനായിട്ട് തെരഞ്ഞെടുത്തു.
ഡിസംബർ 1946 ഡിസംബർ 11-ന് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു. 1947 ഓഗസ്റ്റ് 14 വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. വിഭക്ത ഇന്ത്യയുടെ, ഇന്ത്യ വിഭജിച്ച കഴിഞ്ഞിട്ട് അല്ലേ, വിഭക്ത ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യത്തെ സമ്മേളനം 1947 ഓഗസ്റ്റ് 14-ന്. അവിഭക്ത ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സഭയിലെ ആകെ അംഗങ്ങൾ 385. പാകിസ്ഥാൻ പ്രവിശ്യയിൽപ്പെട്ടവർ 86. വിഭക്ത ഇന്ത്യയിൽ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്നത് 299. അതിൽ കണക്കിലൊക്കെ ചെറിയൊരു വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, കണക്കിൽ ചെറിയൊരു വ്യത്യാസമൊക്കെ ഉണ്ട്, ഇതല്ല. ഇനി 1949 നവംബർ 26, 1949 നവംബർ 26 എന്താണ്? ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകി. ഇനി സഭ ആകെ സമ്മേളിച്ച ദിവസം എത്ര ദിവസമാണ് സഭ സമ്മേളിച്ച? 166 ദിവസമാണ്. 1950 ജനുവരി 26-ന് ഭരണഘടന ഔദ്യോഗികമായിട്ട് നിലവിൽ വന്നു. 284 പേര് സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എപ്പോഴാണിത്? ജനുവരി 24-ന് അല്ലേ? 1950 ജനുവരി 24-ന് 284 പേര് അതിൽ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ എന്നിട്ട് 26-ാം തീയതി ഭരണഘടന ഔദ്യോഗികമായിട്ട് നിലവിൽ വരികയും ചെയ്തു. ഇനി നമുക്കറിയാം നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ നമുക്കറിയാം ഭരണഘടനാ നിർമ്മാണ സഭയിൽ 8 കമ്മിറ്റികളാണ് ഉണ്ടായിരുന്നത് അല്ലെ? എത്ര കമ്മിറ്റിയാണ്? 8 കമ്മിറ്റികൾ ഉണ്ടായിരുന്നു. 13 മേജർ കമ്മിറ്റി എന്ന് നമ്മൾ പറയാറുണ്ട്. അതില് 8 കമ്മിറ്റി, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റി ആയിരുന്നു ഏതാ? ഭരണഘടന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത്. അപ്പൊ ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരാണ്? BR Ambedkar ആണ്. അപ്പൊ ഇത് എന്താണ് പറയുന്നത്? ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ കുറിച്ചിട്ടാണ് ഈ സ്ലൈഡിൽ പറയുന്നത്. ഡോക്ടർ BR Ambedkar ആണ്. ഭരണഘടനാ നിർമ്മിതിക്ക് ചുക്കാൻ പിടിച്ചു ആര്? BR Ambedkar. ഭരണഘടനയുടെ കരട് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് 1947 ഓഗസ്റ്റില് രൂപീകരിച്ചു. വിവിധ കമ്മിറ്റികളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പരിഗണിച്ച് കമ്മിറ്റി കരട് തയ്യാറാക്കി. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് 48 നവംബറിൽ ഭരണഘടനാ നിർമ്മാണ സഭ ചർച്ചയ്ക്കെടുത്തു. റിപ്പോർട്ട് ചർച്ചയ്ക്കെടുത്തത് 48 നവംബറിൽ. സഭ ഒരു വർഷത്തിലേറെ കരടിനെ കുറിച്ചിട്ട് ചർച്ച ചെയ്തു. ആയിരക്കണക്കിന് ഭേദഗതികൾ അനുവദിക്കപ്പെട്ടു. പിന്നെ 49 നവംബർ 29-ന് ഭരണഘടനാ നിർമ്മാണ സഭ എന്ത് ചെയ്തു? ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകുകയും ചെയ്തു. ഇനി ഇന്ത്യൻ ഭരണഘടനയെ ആധികാരികമാക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെ? എന്തായാലും ഈ ഒരു ക്വസ്റ്റ്യൻ നല്ല രീതിയിൽ ഉറപ്പിച്ചോളൂ, വരാൻ പറ്റിയ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യൻ ഭരണഘടനയെ ആധികാരികമാക്കുന്ന ഘടകങ്ങൾ: 1, ഭരണഘടനാ നിർമ്മാണ സഭ. 2, ദേശീയ പ്രസ്ഥാനത്തിന്റെ പൈതൃകം. 3, സ്ഥാപനപരമായ ക്രമീകരണങ്ങൾ. ഏതൊക്കെയാണ് ഇന്ത്യൻ ഭരണഘടനയെ ആധികാരികമാക്കുന്ന ഘടകങ്ങൾ? 1, ഭരണഘടനാ നിർമ്മാണ സഭ. 2, ദേശീയ പ്രസ്ഥാനത്തിന്റെ പൈതൃകം, ദേശീയ പ്രസ്ഥാനത്തിന്റെ പൈതൃകം. 3, സ്ഥാപനപരമായ ക്രമീകരണങ്ങൾ.
അതിൽ ഭരണഘടനാ നിർമ്മാണ സഭയിൽ പറയുന്നത് ഭരണഘടനാ നിർമ്മാണ സഭയെ ആധികാരികമാക്കുന്ന ഘടകങ്ങൾ. ഇത് നമ്മൾ മൂന്നെണ്ണം ഇന്ത്യൻ ഭരണഘടനയെ ആധികാരികമാക്കുന്ന ഘടകങ്ങൾ പറഞ്ഞു. എങ്കിൽ ഭരണഘടനാ നിർമ്മാണ സഭയെ ആധികാരികമാക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഭരണഘടനാ നിർമ്മാണ സഭയുടെ രൂപീകരണവും ഘടനയും അംഗങ്ങളെ തെരഞ്ഞെടുത്ത രീതിയും. അതെന്താണ്? ഒരു ആധികാരികമാക്കുന്ന ഘടകങ്ങൾ തന്നെയാണ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ രൂപീകരണം, അതിന്റെ ഘടന, അതിന്റെ അംഗങ്ങളെ തെരഞ്ഞെടുത്ത രീതി. രണ്ട്, വിചിന്തന തത്വം. രണ്ടെന്താണ്? വിചിന്തന തത്വം. മൂന്ന്, ഇതിന്റെ നടപടിക്രമങ്ങളും. ഓക്കെ, ഈ മൂന്ന് കാര്യങ്ങളാണ് ഭരണഘടനാ നിർമ്മാണ സഭയെ ആധികാരികമാക്കിയത്. എങ്കിൽ ഇന്ത്യൻ ഭരണഘടനയെ ആധികാരികമാക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെ ചോദിച്ചാൽ, ഒന്ന് ഭരണഘടനാ നിർമ്മാണ സഭ, രണ്ട് ദേശീയ പ്രസ്ഥാനത്തിന്റെ പൈതൃകം, മൂന്ന് സ്ഥാപനപരമായ ക്രമീകരണങ്ങൾ. ഇനി നമ്മൾ ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ട ആശയങ്ങൾ നോക്കാം. ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും അമേരിക്കൻ ഭരണഘടനയിൽ നിന്നും കനേഡിയയിൽ നിന്നും ഐറിഷിൽ നിന്നും ഫ്രഞ്ചിൽ നിന്നും ഒക്കെ നോക്കാം. ബ്രിട്ടീഷ് ഭരണഘടന എന്തൊക്കെയാണ്? നിയമവാഴ്ച, ഫസ്റ്റ് പാസ്റ്റ് the post വ്യവസ്ഥ, കേവല ഭൂരിപക്ഷം പറയില്ലേ, കേവല ഭൂരിപക്ഷ സമ്പ്രദായം, പിന്നെ പാർലമെന്ററി ഭരണ സംവിധാനം, സ്പീക്കർ സ്ഥാനവും അദ്ദേഹത്തിന്റെ പദവിയും, നിയമനിർമ്മാണ നടപടിക്രമങ്ങൾ. അമേരിക്കൻ ഐക്യനാടുകളിൽ നിന്നാണ് മൗലിക അവകാശങ്ങൾ, നീതിന്യായ പുനരവലോകനം, സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ. പിന്നെ കനേഡിയനിലാണ് അർദ്ധ ഫെഡറൽ ഗവൺമെന്റ്, അവശിഷ്ട അധികാരങ്ങൾ. ഫ്രഞ്ചിൽ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യ, രാഷ്ട്രനയത്തിന് മാർഗനിർദ്ദേശക തത്വങ്ങൾ ഐറിഷാണ്, അയർലൻഡിൽ നിന്നാണ്. ഇനി നമുക്ക് നോക്കാം എന്താണ് ഭരണഘടന എന്ന് പറയുന്നത്. ഒരു സ്ഥാപനത്തിന്റെയോ സംഘടനയുടെയോ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന എഴുതപ്പെട്ടതോ എഴുതപ്പെടാത്തതോ ആയ അടിസ്ഥാന രേഖയാണ്. ഒരു രാഷ്ട്രത്തിന്റെ ഭരണഘടനയ്ക്ക് പരമാധികാര സ്വഭാവം ഉണ്ടായിരിക്കും. ഇവിടെ ഭരണഘടന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് രാഷ്ട്രത്തിന്റെ ഭരണഘടനയാണ്. എന്താണ് ഭരണഘടനാ നിർമ്മാണ സഭ? ഭരണഘടനയുണ്ടാക്കുന്നതിനു വേണ്ടിയിട്ട് പ്രത്യേകം രൂപീകരിക്കപ്പെടുന്ന സഭയാണ്. ജനാധിപത്യ രാജ്യങ്ങളിൽ ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന പ്രതിനിധികളായിരിക്കും ഈ സഭയിൽ ഉണ്ടാവുക. ഇനി ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി പറഞ്ഞാൽ എന്താണ്? ഭരണഘടനയുടെ കരട് രൂപം തയ്യാറാക്കുന്നതിന് വേണ്ടി ഭരണഘടനാ നിർമ്മാണ സഭയിൽ നിന്ന് തെരഞ്ഞെടുത്ത കമ്മിറ്റിയാണ്. BR Ambedkar ആയിരുന്നു ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ. എന്താണ് നിയമവാഴ്ച? രാഷ്ട്രവും ജനങ്ങളും തമ്മിലും ജനങ്ങൾ തമ്മിലുമുള്ള രാഷ്ട്രവും ജനങ്ങളും തമ്മിലും പിന്നെ ജനങ്ങൾ തമ്മിലുള്ള ബന്ധത്തെയും നിയമത്തിലൂടെ നിർവചിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന സമ്പ്രദായം. ഇവിടെ എല്ലാവരും നിയമത്തിന് മുന്നിൽ തുല്യരാണ്. ആധുനിക ജനാധിപത്യ രാജ്യങ്ങളിൽ രാജവാഴ്ച നിയമവാഴ്ചയ്ക്ക് വഴിയായി മാറി. ഇനി എന്താണ് സ്പീക്കർ? ലോകസഭയുടെയും സംസ്ഥാന നിയമനിർമ്മാണ സഭയുടെയും അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നവരെയാണ് എന്ത് പറയുന്നത്? സ്പീക്കർ എന്ന് പറയുന്നത്. എന്താണ് ഈ അർദ്ധ ഫെഡറൽ സമ്പ്രദായം? നോക്കൂ, ഏകായത്ത, ശ്രദ്ധിക്കണേ, ഏകായത്ത സമ്പ്രദായത്തിന്റെയും സംയുക്ത സമ്പ്രദായത്തിന്റെയും സവിശേഷതകൾ കൂടിച്ചേർന്നതാണ് അർദ്ധ ഫെഡറൽ സമ്പ്രദായം. ഏകായത്ത സമ്പ്രദായത്തിന്റെയും സംയുക്ത സമ്പ്രദായത്തിന്റെയും സവിശേഷതകൾ കൂടിച്ചേർന്നതാണ് അർദ്ധ ഫെഡറൽ സിസ്റ്റം എന്ന് പറയുന്നത്.
എന്താണ് ഈ അവശിഷ്ടാധികാരം? നമ്മൾ എപ്പോഴും പറയാറുണ്ട് അവശിഷ്ടാധികാരങ്ങൾ കനേഡിയയിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത് എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ എന്താണ് അവശിഷ്ടാധികാരങ്ങൾ എന്ന് പറയുന്നത്? ഇന്ത്യയിൽ പാർലമെന്റിന് നിയമനിർമ്മാണം നടത്താവുന്ന വിഷയങ്ങൾ ഭരണഘടനാ സമിതി പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. അറിയാലേ, നമുക്കറിയാം കേന്ദ്രത്തിലുണ്ട്, സംസ്ഥാനത്തിലുണ്ട്, ഓരോന്നുണ്ട്, ലിസ്റ്റുകളുണ്ട്. അതേപോലെ നിയമനിർമ്മാണ സഭയ്ക്ക് നിയമനിർമ്മാണം നടത്താവുന്ന വിഷയങ്ങളും ഉണ്ട്. നമുക്കറിയാം സ്റ്റേറ്റ് ലിസ്റ്റ്, കൺകറന്റ് ലിസ്റ്റ്, പിന്നെ കേന്ദ്രത്തിലുള്ള ലിസ്റ്റ് എന്നൊക്കെ നമ്മൾ പഠിക്കാറുണ്ട്. ഇനി പാർലമെന്റിനും നിയമനിർമ്മാണ സഭയ്ക്കും നിയമനിർമ്മാണം നടത്താൻ അധികാരമുള്ള വിഷയങ്ങളും പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. ഈ മൂന്ന് പട്ടികയിലും വരാത്ത വിഷയങ്ങളാണ് ഉണ്ടെങ്കിൽ അതിനുമേൽ നിയമനിർമ്മാണം നടത്താനുള്ള അധികാരം പാർലമെന്റിനാണ്. ഇതിനെയാണ് അവശിഷ്ടാധികാരം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ പറയാറുണ്ട് കേന്ദ്രത്തിൽ അടങ്ങിയ ലിസ്റ്റുകളെ കുറിച്ചിട്ട് പറയുന്നുണ്ട് അല്ലെ. കേന്ദ്രത്തിന് ലിസ്റ്റ് ഉണ്ട്, അതുപോലെ നമ്മുടെ സംസ്ഥാനത്തിന് ഉണ്ട്, പിന്നെയോ കേന്ദ്രവും സംസ്ഥാനവും കൂടി ചേർന്നിട്ട് തീരുമാനിക്കുന്ന ലിസ്റ്റുകളുണ്ട്. അപ്പൊ ഇങ്ങനെ മൂന്നെണ്ണം ഉണ്ട് അല്ലെ. അപ്പൊ ഈ മൂന്നിലും ഉൾപ്പെടാത്തതാണ് ഏത്? അവശിഷ്ട അധികാരങ്ങൾ എന്ന് പറയുന്നത്. അതിൽ നിയമനിർമ്മാണം നടത്തേണ്ട അധികാരം ആർക്ക് തന്നെയാണ്? അത് കേന്ദ്രത്തിന് തന്നെയാണ്. ഇനി എന്തൊക്കെയാണ് നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിലെ ശക്തമായിട്ടുള്ള വാദപ്രതിവാദങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തൊക്കെയാണ് ആ ശക്തമായിട്ടുള്ള വാദപ്രതിവാദങ്ങൾ? അതായത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമല്ലോ, ഓരോരുത്തർക്കും ഓരോരോ അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു. ആ എന്തൊക്കെയാണ് വാദപ്രതിവാദങ്ങൾ സൃഷ്ടിച്ച ആശയങ്ങൾ നോക്കുക. വരും കേട്ടോ, ക്വസ്റ്റ്യൻ വരുവേ. കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാനങ്ങളും തമ്മിലുള്ള ബന്ധം. ഒന്ന്, കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റുകളും തമ്മിലുള്ള ബന്ധം. പിന്നെ ജുഡീഷ്യറിയുടെ അധികാരങ്ങളെ സംബന്ധിച്ചും വാദപ്രതിവാദം നടന്നിട്ടുണ്ടായിരുന്നു. സ്വത്തവകാശത്തിന് ഭരണഘടന സംരക്ഷണം നൽകണോ, അതും ഒരു വാദപ്രതിവാദമായിരുന്നു. പിന്നെ കേന്ദ്രീകൃതമോ വികേന്ദ്രീകൃതമോ ആയ ഒരു ഭരണ സംവിധാനമാണോ ഇന്ത്യക്ക് വേണ്ടത്? ഇന്ത്യക്ക് ഒരു കേന്ദ്രീകൃത ഭരണ വ്യവസ്ഥയാണോ അതോ ഒരു വികേന്ദ്രീകൃത ഭരണ വ്യവസ്ഥ മതിയോ എന്നൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ശക്തമായ വാദപ്രതിവാദങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ യാതൊരുവിധ വാദപ്രതിവാദവും കൂടാതെ അംഗീകരിക്കപ്പെട്ടതാണ് ഏത്? സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം നടപ്പിലാക്കുക എന്ന വ്യവസ്ഥ. ഓക്കെ, അപ്പൊ ഞാൻ നമുക്ക് ആ ഫസ്റ്റ് ലെസണിലുള്ളത് എന്ത് ചെയ്തിരിക്കുകയാണ്, ഒന്നും കൂടിയിട്ട് ആ ലെസൺ ഇരുന്ന് വായിച്ചിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട എന്ന് പറഞ്ഞിട്ടാണ് ആ ലെസൺ ഒന്നും കൂടി ക്രോഡീകരിച്ചിട്ട് ആ ഭാഗങ്ങൾ ക്ലിയർ ആക്കിയിട്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ആ ഭരണഘടനാ നിർമ്മാണ സഭയിലേക്കുള്ള അംഗങ്ങളില്ലേ, അത് നമ്മളെ ക്ലാസ്സിൽ ഫസ്റ്റ് ക്ലാസ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് കറക്റ്റായിട്ട് ആ അംഗങ്ങൾ അതിൽ അത് വെച്ചിട്ട് പഠിച്ചാൽ മതി കേട്ടോ. ബാക്കിയൊക്കെ എന്താണ് ഇപ്പൊ നമ്മൾ കുറെ കാര്യങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കിയില്ലേ? 10 11 മൗലിക കടമകൾ എന്താണെന്ന് പഠിച്ചു. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഭരണഘടനാ നിർമ്മാണ സഭ എന്താണ് പഠിച്ചു, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി എന്താണെന്ന് അതിൽ നോക്കി, പിന്നെ എന്താണ് ഓരോന്നിനെ കുറിച്ച് പറഞ്ഞു, എന്താണ് നിയമവാഴ്ച, എന്താണ് അവശിഷ്ടാധികാരം, നമുക്ക് എന്ത് ചെയ്തു ഒറ്റ സ്ലൈഡ് കൊണ്ട് നമുക്ക് കുറച്ച് സമയങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? അത് നമുക്ക് എന്ത് ചെയ്യാൻ അടുത്തൊരു ലെസണായിട്ട് ഉടനെ കാണാം. തീർച്ചയായിട്ടും നല്ല രീതിയിൽ ക്ലാസ്സുകളൊക്കെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തിയ നല്ല മാർക്കാക്കിയിട്ട് നിങ്ങൾക്ക് മാറ്റാൻ കഴിയും. പിന്നെ ഇവിടെ കുറെ പഠിക്കുക, അവിടെ കുറെ പഠിക്കുക, അവിടെ കുറെ ചാടി കുരങ്ങ് മരങ്ങൾ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുന്ന പോലെ ഓരോ യൂട്യൂബിലും ചാടി ചാടിക്കൊണ്ടിരുന്നാൽ ഒന്നും നടക്കില്ല, എവിടെ എത്തില്ല കേട്ടോ. അത് മനസ്സിലാക്കുക. അപ്പോൾ ഒന്നിന് പഠിക്കുന്ന സമയത്ത് അതിൽ തന്നെ പഠിച്ച് നല്ല രീതിയിൽ പഠിച്ചു മാറ്റാനായിട്ട് ശ്രമിക്കുക. അപ്പൊ തീർച്ചയായിട്ടും ഒന്നും കൂടി പറയുകയാണ്, ഒന്ന് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും thank you.